സംസ്ഥാനത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന നടപടി പുരോഗമിക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
സംസ്ഥാനത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന നടപടി പുരോഗമിക്കുകയാണ്. cherupuzha പഞ്ചായത്തിൽ ഓൺലൈനായി അപേക്ഷ നൽകാനുള്ള സമയം ആഗസ്റ്റ് ഏഴ് വരെയാണ്. ഓൺലൈനായി അപേക്ഷ നൽകിയവരുടെ ഹിയറിംഗ് നടക്കുകയാണെന്നും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഏഴാം തീയതി വരെയാണ് അപേക്ഷ കൊടുക്കാനുള്ള സമയമുള്ളത്. ഹിയറിങ്ങിനായി പഞ്ചായത്ത് നേരിട്ട് ഹാജരാകേണ്ടത് പതിനാലാം തീയതിക്കുള്ളിലാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അർഹരായ മുഴുവൻ വോട്ടർമാർക്കും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി വോട്ട് ചേർക്കാനുള്ള നേരിട്ട് ഹാജരായി തെരഞ്ഞെടുപ്പ് നടപടികളുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതുവരെ അപേക്ഷ നൽകിയവരുടെ അപേക്ഷകളാണ് രേഖകൾ ഒത്തുനോക്കി തീർപ്പാക്കുന്നത്. പേര് ചേർക്കാൻ വിട്ടുപോയവർക്ക് ഓൺലൈനായി ആഗസ്റ്റ് ഏഴ് വരെ അപേക്ഷ നൽകാമെന്നും മുഴുവൻ വോട്ടർമാരും ഇതിനായി സഹകരിച്ച് തങ്ങളുടെ വോട്ടവകാശം ഉറപ്പാക്കണമെന്നും ഓഗസ്റ്റ് പതിനാല് വരെയുള്ള തീയതികളിലാണ് ഹിയറിംഗ് നടക്കുകയെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.